ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. മനുഷ്യ ദേഹം ഏറ്റവും ഉത്കൃഷ്ടമാണ്. ഈശ്വരപ്രാപ്തി നേടി തന്റെ സ്വരൂപത്തിലേക്ക് തിരിച്ചു പോകാൻ ഈ മർത്യദേഹത്തിന് മാത്രമേ സാധിക്കുകയുള്ളൂ. അതാണ് മനുഷ്യജന്മത്തിന്റെ മഹോന്നതമായ അവസ്ഥയും. അതേസമയത്ത് ഈ മനുഷ്യജന്മം കൊണ്ട് തന്നെ ഏറ്റവും നീചമായി താഴുന്നതിനും കഴിയും. താഴുന്ന അവസ്ഥ ദുഃഖാത്മകവും അതിന് നരകം എന്നുമാണ് പറയുന്നത്. ഉയർന്ന അവസ്ഥയിൽ നിന്നും താഴ്ന്ന അവസ്ഥയിലേക്ക് പോകുന്നത് ദുഃഖപ്രദമാണല്ലോ. അതിനാൽ ആ അവസ്ഥയ്ക്ക് നരകം എന്ന് പറയുന്നു. നരകത്തിനും സ്വർഗത്തിനും ഏകഹേതു ഈ ശരീരം തന്നെയാണ്. ഇത് വേണ്ട മാതിരി ഉപയോഗപ്പെടുത്തിയില്ലെങ്കിൽ പതിക്കാനും എളുപ്പമുണ്ട്. അതാണ് പൂന്താനം പാടിയിരിക്കുന്നു ജ്ഞാനപ്പാനയിൽ. കൃപ കൂടാതെ പീഡിപ്പിച്ചിടുന്ന നിർബന്ധത്തോ കൃമിയായി പിറക്കുന്നു, ഈച്ച ചത്തൊരു പൂച്ചയായിടുന്നു, ഈശ്വരന്റെ വിലാസങ്ങളിങ്ങനെ തുടങ്ങി അനേക മാറ്റങ്ങൾ ഈ ശരീരത്തിന് വരുന്നതായി മഹത്തുക്കൾ പറഞ്ഞു വച്ചിരിക്കുന്നു. അതോർത്തൊരാളും നരകത്തിലേക്ക് ചെല്ലായ്കതേമാതിരി വിണ്ണിലേക്കും വിശ്വാസമല്ലേയുടെയും മനുഷ്യ ശരീരമാർന്നീടിലും ആം പ്രമാദം. അതോർത്തൊരാളും നരകത്തിലേക്കും. അതുകൊണ്ട് ഈ ശരീരം താഴുന്നതിനും ഉയരുന്നതിനും പര്യാപ്തമാണ്. അതുകൊണ്ടൊരാളും ദുഃഖാത്മകമായ അവസ്ഥയിലേക്ക് നീങ്ങരുത്. അതുപോലെ വിണ്ണിലേക്ക് എന്നാൽ സ്വർഗത്തിലേക്ക്, സുഖത്തെ പ്രദാനം ചെയ്യുന്ന മണ്ഡലത്തിലേക്കും അല്ല നമ്മൾ പോകേണ്ടത്. അതോർത്തൊരാളും നരകത്തിലേക്കും ചെല്ലായ്കതേ മാതിരി വിണ്ണിലേക്കും. സ്വർഗമോ നരകമോ അല്ല നമ്മുടെ ലക്ഷ്യസ്ഥാനം, പരമമായ സ്വതന്ത്രമാണ്. ആ പരമമായ ബന്ധനമില്ലാത്ത പരിപൂർണതയെ പ്രദാനം ചെയ്യുന്ന താൻ യഥാർത്ഥമായ വസ്തു ഏതോ അതായിത്തീരുന്ന ആ അവസ്ഥയാണ് ഏറ്റവും ശ്രേഷ്ഠമായത്. ആ അവസ്ഥയിലേക്ക് എത്താൻ ഈ മർത്യ ദേഹം കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് മർത്യദേഹം കിട്ടിയിട്ട് ആ സ്വർഗത്തിന് വേണ്ടി അത്യാകാംക്ഷയോടുകൂടി നല്ല കർമ്മങ്ങൾ ചെയ്താൽ പുണ്യപ്രദമാണ്. അപ്പോൾ ആ പുണ്യം നേടാൻ പറ്റുന്ന മണ്ഡലത്തിലേക്ക് ആ ജീവൻ ഗമിക്കുന്നു. മരണശേഷം ഒരു ജീവന് രണ്ട് മാർഗമുണ്ട് എന്ന് പറയുന്നു, ദേവയാനമെന്നും പിതൃയാനമെന്നും. പാപകർമ്മങ്ങൾ ചെയ്താൽ പിതൃയാനത്തിലേക്കും പുണ്യകർമ്മങ്ങൾ ചെയ്താൽ ദേവയാനത്തിലേക്കും ഏറ്റവും ഉത്കൃഷ്ടമായ സുഖത്തെ പ്രദാനം ചെയ്യുന്ന അവസ്ഥയിലേക്കും. ആ അവസ്ഥയ്ക്കാണിവിടെ വിണ്ണ് എന്ന് പറഞ്ഞിരിക്കുന്നത്. വിണ്ണിലേക്ക് പോകാനും അതുപോലെ നരക ദുഃഖത്തിലേക്ക് പോകാനും അല്ല നാം ഈ ദേഹത്തെ ഉപയോഗിക്കേണ്ടത്. അതോർത്തൊരാളും നരകത്തിലേക്കും ചെല്ലായ്കതേമാതിരി വിണ്ണിലേക്കും വിശ്വാസമല്ലീയുടെയും മനുഷ്യ ശരീരമാർന്നേടിലുമാം പ്രമാദം. അതുകൊണ്ട് ഈ ശരീരത്തെ നമ്മൾ വേണ്ടതുപോലെ ഉപയോഗപ്പെടുത്തിയിട്ടില്ലെങ്കിൽ നാം പതനത്തിന് വിധേയമാകുന്നതായിരിക്കും. ബന്ധനമാണ്. എല്ലാം സ്വർണം കൊണ്ടുള്ള ഒരു കൂട്ടിൽ നമ്മെ ഇട്ടു, അതും ബന്ധനമാണ്. ഇരുമ്പ് കൊണ്ടുള്ള ഒരു കൂട്ടിലേക്കാണ് ഇടുന്നതെങ്കിൽ അതും ബന്ധനമല്ലേ? അതുപോലെയാണ് സ്വർണ്ണക്കൂട്ടിലെ വാസം പോലെയാണ് സ്വർഗം, ഇരുമ്പിൻ കൂട്ടിലെ വാസം പോലെയാണ് നരകം എന്നും പറയുന്നത്. അതുകൊണ്ട് ഇത് രണ്ടും ശാശ്വതമല്ല, ഇത് രണ്ടുമല്ല നാം കാക്ഷിക്കേണ്ടത്. ഇതിനപ്പുറത്തേക്കുള്ള പരമമായ സ്വതന്ത്രമായ പരമാനന്ദത്തെ തരുന്ന ഒരു അവസ്ഥാവിശേഷത്തിലേക്ക് നാം നീങ്ങണമെങ്കിൽ ഈ ജീവിതത്തെ വേണ്ട മാതിരി നമ്മൾ ഉപയോഗപ്പെടുത്തണം. അപ്പോൾ മാത്രമേ നമുക്ക് ആ പരിപൂർണ സ്വതന്ത്രാവസ്ഥയെ പ്രാപിക്കാൻ കഴിയൂ. ആ സ്വതന്ത്രാവസ്ഥയ്ക്കാണ് മോക്ഷം എന്ന് പറയുന്നത്. അതുകൊണ്ടൊരു ജീവന്റെ പരമമായ അന്തിമമായ ലക്ഷ്യം മോക്ഷമാണ്. മോക്ഷപ്രാപ്തിക്ക് വേണ്ടിയാണ് നാം പരിശ്രമിക്കേണ്ടത്. അതിന് ഈ വിഷയങ്ങളോടുള്ള ആഭിമുഖ്യമെല്ലാം ഇല്ലാതെയാക്കി വിഷയങ്ങളൊക്കെ അനിത്യവും ക്ഷണികവുമാണെന്ന് ബോധിച്ച് അവയോടുള്ള അത്യാസക്തി കുറച്ച് ആ പരമാത്മസ്മരണയോടുകൂടി നിരന്തരം തന്റെ അവസരത്തെ വേണ്ട മാതിരി ഉപയോഗപ്പെടുത്തുമ്പോൾ ഈ സൂക്ഷ്മ ശരീരം തനിയെ ഇല്ലാതാവുകയും തന്റെ കർമ്മവാസനകളെല്ലാം ജ്ഞാനാഗ്നി കൊണ്ട് ദഹിക്കുകയും താൻ ആ പരമാത്മാവാണെന്ന സത്യം തിരിച്ചറിയുകയും ചെയ്യും. അതാണ് മോക്ഷാവസ്ഥ എന്ന് പറയുന്നത്. അതിനാണ് നാം പരിശ്രമിക്കേണ്ടത്. അതുകൊണ്ട് അതോർത്തൊരാളും നരകത്തിലേക്കും ചെല്ലായ്കതേമാതിരി വിണ്ണിലേക്കും വിശ്വാസമല്ലീയുടെയും മനുഷ്യ ശരീരമാർന്നേടിലുമാം പ്രമാദം.